പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ ദിവസത്തെ പ്രഭാതം നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾ രാവിലെ പോയി ദൈവത്തെ സ്തുതിച്ച് ദൈവത്തോട് സംസാരിച്ച് ദൈവം പറയുന്നത് കേട്ടുവോ? ദിവസം തോറും യേശുവിനോടൊത്ത് നടക്കണം. ദൈവത്തിന് നമ്മുടെ സമയത്തെ കൊടുക്കണം. അത് നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴും മുറുകെ പിടിക്കണം. ശരിയല്ലേ? ശരി, ഈ ദിവസം ദൈവം എന്നോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചിന്തിക്കുകയാണോ? ചില കാര്യം നിങ്ങളുടെ മനസ്സിനെ ബാധിച്ച് ഇതിങ്ങനെയായല്ലോ, അങ്ങനെയായല്ലോ, എന്തു ചെയ്യും, എന്റെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചുവല്ലോ, ഇതുപോലെയൊക്കെ നടന്നല്ലോ, ഇതെങ്ങനെയാണ് ഇനി ശരിയാക്കാനാവുക, എന്റെ ജോലിയിലും ബിസിനസ്സിലും ഇങ്ങനെയായല്ലോ, ഇനി എന്തു ചെയ്യുമെന്ന് അമ്പരന്നിരിക്കുകയാണോ? ദൈവം നിങ്ങൾക്കൊരു വാക്ക് തരുന്നു. അതെന്താണെന്നറിയാമോ? യിരെമ്യാവ് പതിനെട്ടാം അധ്യായം ആറാം വാക്യത്തിൽ, കളിമണ്ണ് കുശവന്റെ കയ്യിലിരിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കയ്യിലിരിക്കുന്നു. കുശവൻ പാത്രമുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ നാട്ടിൽ ഒരുപാട് കുശവന്മാരുണ്ട്. അവർ കളിമണ്ണ് ഉപയോഗിച്ച് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവർക്കൊരു ചക്രമുണ്ടാകും. അതിൽ വെച്ച് കളിമണ്ണ് ആദ്യം തന്നെ അതിന് വേണ്ടത്തക്ക ആവശ്യത്തിന് വേണ്ട വെള്ളമൊഴിച്ച് അത് കുഴച്ച് അതിലുള്ള കല്ലുകളും മറ്റെന്തെങ്കിലുമുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് വൃത്തിയാക്കി അതിനുശേഷം ചക്രത്തിൽ വെച്ച് കറക്കി കൈകൊണ്ടത് ഭംഗിയുള്ള പാത്രമാക്കി മാറ്റും. വലിയ പാത്രം, ചെറിയ പാത്രം, ഭംഗിയുള്ള പാത്രം എന്നിങ്ങനെ പല വിധത്തിലുള്ള പാത്രങ്ങളുണ്ടാക്കും. ചില സമയത്ത് പാത്രങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ചക്രത്തിൽ പാത്രം പൂർത്തിയായ ശേഷം എടുക്കുമ്പോൾ പെട്ടെന്നത് ഉടഞ്ഞു പോകാറുണ്ട്. ഉടനെ ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് മണ്ണ് ദൂരേക്ക് വലിച്ചെറിയാറില്ല. ആ കുശവൻ വീണ്ടും അത് കുഴച്ച് ശരിയാക്കി വീണ്ടും അത് ചക്രത്തിൽ വെച്ച് ഒരു പുതിയ പാത്രമുണ്ടാക്കുവാൻ തുടങ്ങും. അതാണ് ദൈവം പറയുന്നത്, ഒരു കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ നിങ്ങൾ എന്റെ കയ്യിലിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചതുപോലെ ആവാതെ നശിച്ചു പോയെന്നിരിക്കും. ശരിയല്ലായിരിക്കാം, ബാധിക്കപ്പെട്ടിരിക്കാം. എന്റെ ജീവിതം ബാധിക്കപ്പെട്ടിരിക്കുന്നു, എന്റെ മകന്റെ ജീവിതം ബാധിക്കപ്പെട്ടിരിക്കുന്നു, തൊഴിൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും നടക്കുന്നില്ല, എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നുണ്ടോ? ദൈവം പറയുന്നു, അവസാനിച്ചിട്ടില്ല. ഞാനത് വേറെയൊരു പാത്രമാക്കി മാറ്റും, നല്ല ഭംഗിയുള്ളയൊരു പാത്രമാക്കി മാറ്റും. നിങ്ങൾ കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെ നിങ്ങളെ എന്റെ കയ്യിൽ ഏൽപ്പിക്കൂ എന്ന് ദൈവം പറയുന്നു. അതുപോലെ പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് സെക്കൻഡ് ചാൻസ്. ആദ്യത്തേത് ഞാൻ ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ചെയ്തില്ല, ദൈവം പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ല, എല്ലാം പോയി അവസാനിച്ചു എന്ന് വിചാരിക്കുകയാണോ?
ഇല്ല, Our God is a God of second chance. ദൈവം നമുക്ക് വീണ്ടും ഒരവസരം തരുന്നു. അപ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ കയ്യിലാണുള്ളത്. ചീത്തയായാലും ദൈവം നിങ്ങളെ വലിച്ചെറിഞ്ഞിട്ടില്ല. ശരിയാകാത്ത സ്ഥിതിയിലായിരുന്നാലും ദൈവം മാറ്റിവെച്ചിട്ടില്ല. നിങ്ങളെ മുഴുവനായി സമർപ്പിക്കണം. കുശവൻ കളിമണ്ണുകൊണ്ട് വീണ്ടും ഒരു പുതിയ പാത്രമുണ്ടാക്കുന്നത് പോലെ ദൈവം നിങ്ങളുടെ ജീവിതത്തെ വീണ്ടും പുതിയതാക്കി മാറ്റും. കളിമണ്ണിന് എന്നെ ഒരു കുടമാക്കി മാറ്റൂ എന്ന് പറയാൻ സാധിക്കുമോ? വേണ്ട വേണ്ട, എന്നെ ഒരു ചട്ടിയാക്കി മാറ്റൂ, അതല്ലെങ്കിൽ എന്നെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ വേസാക്കി മാറ്റൂ എന്ന് പറയാൻ കളിമണ്ണിനാകുമോ? കുശവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് തക്ക പാത്രമാക്കി മാറ്റും. അപ്പോൾ നിങ്ങൾ ദൈവത്തോട് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, എന്റെ കാര്യം ഇങ്ങനെ ചെയ്യണം എന്ന് പറയാതെ അങ്ങയുടെ കയ്യിൽ എന്നെ ഒരു കളിമണ്ണിനെ പോലെ തരുന്നു. എന്താണ് നല്ലതെന്ന് അങ്ങേക്ക് മാത്രമേ അറിയൂ. അങ്ങയുടെ മനസ്സിന് തോന്നുന്നത് പോലെ, അങ്ങയുടെ ആഗ്രഹം പോലെ എന്നെ ഒരു പാത്രമാക്കണേ എന്ന് പറഞ്ഞാൽ പ്രയോജനകരമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു പാത്രമായി നിർമ്മിച്ച് നിങ്ങൾക്കൊരു പുതിയ രൂപം നൽകി ദൈവം ഉപയോഗിക്കുന്നത് കാണാനാകും. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു, എല്ലാം അവസാനിച്ചു, ഇനി അത്ര തന്നെ, എല്ലാം നന്നായിരുന്നു, അവസാന നിമിഷം ഇങ്ങനെയായല്ലോ എന്ന് വിചാരിക്കുകയാണോ? അല്ല, ഒരു പുതിയ ആരംഭം ദൈവം കരുതിയിട്ടുണ്ട്. ദൈവം ഒരു പുതിയ പദ്ധതി കരുതിയിട്ടുണ്ട്. ദൈവത്തിന്റെ കയ്യിലൊരു കളിമണ്ണിനെ പോലെ നിങ്ങളെ ഏൽപ്പിക്കൂ. ഇന്ന് തന്നെ ഒരു മാറ്റത്തെ ദൈവം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഭംഗിയുള്ള ആകൃതിയിലൊരു പാത്രമായി ഉണ്ടാക്കി പ്രയോജനകരമായ ഒരു പാത്രമാക്കി നിങ്ങളെ വഴി നടത്തും. അതുകൊണ്ടെല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കാതെ ഒരു പുതിയ ആരംഭത്തിനുള്ള സമയമാണിത് എന്ന് നിങ്ങളെ സമർപ്പിക്കൂ. തളർന്നു പോവാതെ നിങ്ങളെ ദൈവത്തിന്റെ കയ്യിൽ കളിമണ്ണായി ഏൽപ്പിക്കുമോ? ദൈവം തന്റെ കൈകൊണ്ട് നിങ്ങളെ പുതിയ ഒരു പാത്രമാക്കി മാറ്റുന്നതാണ്. എന്നാൽ ദൈവത്തോട് പറയൂ, ഇതാ എന്നെ ഏൽപ്പിക്കുന്നു, കുശവന്റെ കയ്യിലെ കളിമണ്ണിനെ പോലെ എന്നെ ഏൽപ്പിക്കുന്നു. ദൈവമേ, അങ്ങാണെന്നെ സൃഷ്ടിച്ചത്. അങ്ങേക്ക് മാത്രമേ എന്നെ ശരിയായ ആകൃതിയിലാക്കാനാവൂ. അങ്ങേക്ക് അനുയോജ്യമായ ഉപകാരപ്രദമായ പാത്രമാക്കേണമേ എന്നേൽപ്പിച്ചു കൊടുക്കൂ. ഒരു മാറ്റം കാണാനാകും. ഒരു ചെറിയ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് കുശവനാണ്, അങ്ങയുടെ കയ്യിലെ കളിമണ്ണായി എന്നെ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ ആഗ്രഹപ്രകാരം പ്രയോജനമുള്ള ഭംഗിയുള്ള ഒരു പാത്രമായി അങ്ങയുടെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കാനായി എന്നെ ഇതാ ഏൽപ്പിക്കുന്നു. എന്റെ ജീവിതത്തിൽ ഒരു പുതിയ ആരംഭം ഉണ്ടാക്കണമേ. പഴയ ബാധിക്കപ്പെട്ട ചീത്തയായ ശരിയല്ലാത്ത എല്ലാ കാര്യങ്ങളും മാറ്റി പുതിയ അനുഗ്രഹിക്കപ്പെട്ട പാത്രമായി നിർമ്മിക്കാൻ എന്നെ ഏൽപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.